പൊതുധാരണ പോലെ വലിയ സമ്പൽ സമൃദ്ധിയിലൊന്നുമല്ല താങ്കൾ പിറന്നു വീണത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിന്
അതിനൊന്നും ഇല്ലേ?
അത് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. കാരണം
മനസ്സുണ്ടെങ്കിൽ വിശ്വസിച്ചാ മതി.
നീ എന്റെ തലേ കൈ വെച്ച് സത്യം ചെയ്തേ.
എന്റെ കയ്യിൽ 5ന്റെ പൈസ ഉണ്ടെങ്കിൽ നീ ചത്തുപോട്ടെ.
ഞാൻ ചത്തുപോട്ടെ എന്നല്ലേ? എനിക്കിപ്പോ വിശ്വാസം നിന്റെ ഈ കാശുണ്ടെന്ന്.
ചേട്ടാ സത്യമായിട്ട് എന്റെ കയ്യിൽ പൈസ ഇല്ല. എടാ എന്റെ കയ്യിൽ 5ന്റെ പൈസ ഇല്ല. എടാ ഞാൻ
എനിക്ക് വിശ്വാസം. എന്റെ അമ്മോ.
മലയാള സിനിമയിലെ ഇതിഹാസ തുല്യമായ ഉദയ സ്റ്റുഡിയോയുടെ ഉടമ കുഞ്ചാക്കോയുടെ കൊച്ചുമകന് അങ്ങനെ കഷ്ടപ്പാട് വരേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ എന്താ താങ്കൾ അങ്ങനെ പറയുന്നത്?
അത് പിന്നെ ഇത്
അത് പിന്നെ ഇതോ അത് കളഞ്ഞിട്ട് പിന്നെ കാര്യം പറയടാ.
അത് യാഥാർത്ഥ്യമായതുകൊണ്ട്.
ഓ, പ്രാരാബ്ധക്കുറിപ്പായിരുന്നു. ഇനിയിപ്പോ ദാരിദ്ര്യം പറഞ്ഞ് നക്കിത്തരം കാണിച്ച
ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന അതൊക്കെ തന്നെ ആയിരിക്കണം സിനിമയിൽ നിലനിൽക്കാനും ഒരു അഭിനേതാവുള്ള നിലയിലും ഒരു വ്യക്തി എന്നുള്ള നിലയിൽ മുന്നോട്ടുള്ള യാത്രയിൽ എന്നെ പാകപ്പെടുത്തിയതൊക്കെ ആ ഒരു അനുഭവങ്ങൾ തന്നെ ആയിരിക്കാം. ഇപ്പോൾ സിനിമയിൽ വരുമ്പോൾ പോലും വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ അവർ കടന്നുപോയിട്ടുള്ള ദുഷ്കരമായ അല്ലെങ്കിൽ കഠിനമായിട്ടുള്ള അവസ്ഥകൾ എനിക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം ഞാനും ഒരു പരിധിവരെ അത് കണ്ടും കേട്ടും അനുഭവിച്ചും പോയ കാര്യങ്ങളൊക്കെ തന്നെയാണ്.
എന്റെ പ്രശ്നങ്ങള് ഞാനിവിടെ ആരെയും അറിയിച്ചില്ലെന്നേ ഉള്ളൂ. കടത്തിൽ മുങ്ങി എല്ലാം നശിക്കുന്നതിന് മുമ്പ് ഒരു അവസാന ശ്രമം നടത്താൻ ഞാൻ ഇങ്ങോട്ട് പോകുന്നതാ.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പലരും വിചാരിക്കുന്ന പോലെ ഒരു not with I was not born with a silver spoon.
കണ്ടും കേട്ടു എന്നൊക്കെ പറയുമ്പോഴും അവിശ്വസനീയത അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായിരുന്നു താങ്കൾ ഉണ്ടായപ്പോഴത്തെ അവിടുത്തെ പ്രതിസന്ധി?
സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷേ അതിൽ സമ്പത്തുണ്ടാക്കാൻ വേണ്ടി അഭിമാനം പണയം വെച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും എൻ്റെ മാതാപിതാക്കൾ തുനിഞ്ഞിട്ടില്ല.
കുറച്ച് ദൂരം അഭിമാനം കൂടി ഉണ്ടായിരുന്നു എന്ന് കൂട്ടിക്കോളൂ.
അത് അവരിൽ നിന്ന് ഞാൻ പഠിച്ച ഏറ്റവും വലിയ പാഠങ്ങളൊന്നാണ്.
ഞാൻ പഠിച്ച പാഠങ്ങൾ ഇനിയുള്ള എൻ്റെ ജീവിതത്തിന് വളരെയേറെ പ്രയോജനപ്പെടും. തെറ്റിപ്പോയ കണക്കുകളൊക്കെ തിരുത്താം. നഷ്ടങ്ങളൊന്നും സാരമില്ല. സന്തോഷിക്കാൻ എനിക്കിപ്പോ വലിയൊരു നേട്ടമുണ്ടായല്ലോ.
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ സത്യസന്ധതയും നന്മയും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലും ദൈവം ഏറ്റവും നല്ല രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ടു തരികയുള്ളൂ.
100% ഞാൻ യോജിക്കുന്നു.
താങ്കളെക്കുറിച്ചുള്ള പൊതുധാരണ വളരെ മാന്യനാണ് എന്നതാണ്.
ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിലല്ല.
മാന്യത പലപ്പോഴും ഒരു അസ്വാതന്ത്ര്യമാവില്ലേ? താങ്കൾ എല്ലാവരുടെയും മുമ്പിൽ നല്ലവനായിട്ട് ഭാവിക്കേണ്ടി വരും, മനസ്സിലുള്ളത് മറച്ചു വെക്കേണ്ടി വരും.
ഇല്ല, അതിലൊരു ചെറിയൊരു പ്രശ്നമുള്ളത് ഞാനത് ഭാവിക്കുകയല്ല. പിന്നെ അത് മാന്യത എന്നതിനേക്കാൾ ഉപരി ഇതെൻ്റെ സ്വഭാവമാണ്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
അതൊരു മാന്യതയായി മാറുന്നുണ്ടെങ്കിൽ അത് എനിക്ക് അതെൻ്റെ സ്വഭാവത്തിൻ്റെ ഭാഗമാണെന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ ഇപ്പം നമ്മൾ സാധാരണ സിനിമകളിലൊക്കെ തെറി വിളിക്കുന്നത് കേൾക്കാറുണ്ട്. എൻ്റെ ലൈഫിൽ എനിക്ക് തെറി വിളിക്കുന്നത്, ചീത്ത വിളിക്കുന്നത് എന്നെ കുറച്ച് കാണിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. ഒരാളെ ഞാൻ ചീത്ത വിളിക്കുകയാണെങ്കിൽ ഞാൻ അധപ്പതിക്കുന്നു എന്നുള്ളൊരു തോന്നലാണ് എനിക്ക് വരുന്നത്.
എത്ര അടിച്ചാലും എന്റെ വായിന്നൊരു ചെറ്റ വർത്താനം വരില്ല കേട്ടടാ പട്ടി തെണ്ടി നൈന്റെ മക്കളെ.
അഹങ്കരിക്കില്ല, പ്രതികാര വാസനയില്ല. ഇപ്പം ചാക്കോച്ചൻ എന്താ പുണ്യാളനാണോ?
ഊതല്ലേ ഊതല്ലേ.
അല്ലല്ല, പ്രതികാരം എന്ന് പറയുന്നത് എൻ്റെ പ്രതികാരം വേറൊരു ലൈൻ പ്രതികാരമാണ്.
അത് എൻ്റെ മാത്രം സ്വകാര്യതയാണ്.
ആശാന്റെ ബുദ്ധി പാളിപ്പോയി. അല്ലേലും കുറെ നാളായിട്ട് ആശാൻ ആത്മവിശ്വാസത്തിന് കൂടുതലാ.
മുമ്പ് ഈ രംഗം അടക്കി വാണ കുഞ്ചാക്കോ മുതലാളിയുടെ കൊച്ചുമകൻ വീണ്ടും അങ്ങനെ ഭരിക്കാൻ വരണ്ട എന്ന് വിചാരിച്ച് ആരെങ്കിലും തളർത്താൻ ശ്രമിച്ചു?
എന്താ എന്റെ ഉദ്ദേശം?
അങ്ങനെ അങ്ങോട്ട് കടന്ന് ചിന്തിക്കണ്ട.
എനിക്കറിയില്ല, ഞാൻ അങ്ങനെ അതിനെപ്പറ്റി ഞാൻ ശ്രദ്ധ കൊടുത്തിട്ടില്ല. ഞാൻ എൻ്റെ ജോലിയിൽ ശ്രദ്ധ ഊന്നി കൊണ്ടുപോകുന്ന ആളാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇടപെടാനോ മറ്റുള്ളവരെന്ത് ചെയ്യുന്നു, അതിൽ എനിക്കെതിരെ എന്ത് ചെയ്യുന്നു, അതിനെപ്പറ്റി വളരെ കാര്യമായിട്ട് അന്വേഷിച്ച് ചിന്തിച്ച് അതിനെപ്പറ്റി ബോധർ ചെയ്യാനായിട്ട് അങ്ങനത്തെ ഒരു രീതിയല്ല എൻ്റെ.
ഞാൻ നിങ്ങളെ വല്ലാതെ തെറ്റിദ്ധരിച്ചു, അതിലെനിക്ക് ദുഃഖമുണ്ട്.
ഈ പറഞ്ഞ പോലെ പരിഗണനകൾ അല്ലെങ്കിൽ സ്നേഹം അല്ലെങ്കിൽ എന്തെങ്കിലും അംഗീകാരങ്ങൾ ഇല്ലാതിരുന്ന ഒരു കാലഘട്ടവും ഒരു അവസ്ഥയും കാര്യങ്ങളും എനിക്കും എൻ്റെ കുടുംബത്തിനും ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ അപ്പോഴും താങ്കൾക്ക് ആ കുടുംബ മഹിമയുണ്ടല്ലോ, ആ ഉദയ എന്നുള്ള പേരുണ്ടല്ലോ.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
മിസ്റ്റർ തൊമ്മിച്ചൻ, ഒരുപാട് നേരമായി ചൊറിയുന്നു.
എന്തോ എവിടെയാച്ചോ?
ഇയാൾ ഞങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്ന്.
ജോണി ചേട്ടാ, കുടുംബമഹിമയും പേരും കൊണ്ടിട്ട് നമ്മൾ റേഷൻ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അരി കിട്ടുമോ നമുക്ക്? ഇല്ലല്ലോ, അതിന് കാശ് തന്നെ വേണം ഇല്ലേ?
കേട്ട് പഠിക്കടാ, ബാക്കി പറ.
അപ്പോൾ അങ്ങനത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
അപ്പോൾ അതിൽ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ അവസരങ്ങൾ മാത്രമായിരിക്കും ചിലപ്പോൾ അങ്ങനത്തെ ഒരു കുടുംബ മഹിമയും പാരമ്പര്യം വെച്ചിട്ടുള്ള അംഗീകാരങ്ങളും എന്തെങ്കിലും സഹായങ്ങളും നമുക്ക് കിട്ടുക.
ശവത്തിന് കുത്തല്ലേ അപ്പന് സങ്കടാവെന്ന് പറഞ്ഞ.
മുതലാളിയുടെ സങ്കടം മാറ്റാനല്ലേ ഞാനിതെല്ലാം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. ഓർത്തോർത്ത് വിഷമിച്ചാലേ ആ സങ്കടം മാറുള്ളൂ.
പേഴ്സണൽ ആയിട്ട് പറയുക, I am proud of you.